വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം ജെ എസ് കെ തിയേറ്ററുകളിലെത്തി. ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കോർട്ട് റൂം ഡ്രാമ ഗണത്തിൽപ്പെടുന്നതാണ് ചിത്രം. 2023ലെ സുരേഷ് ഗോപിയുടെ ഗരുഡന് ശേഷം ഇറങ്ങുന്ന ചിത്രം കൂടിയാണ് ജെ എസ് കെ.
സിനിമ കണ്ടിരുന്ന പ്രേക്ഷകർക്ക് പലർക്കും പല അഭിപ്രായങ്ങളാണ്. തൃശൂർ രാഗത്തിൽ നടന്ന ആദ്യ ഷോ കാണാൻ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച സുരേഷ് ഗോപിയും അണിയറ പ്രവർത്തകരുമെത്തി. ഒരു പൗരൻ എന്ന നിലയിലുള്ള ബോധ്യമാണ്, ആത്മവിശ്വാസമാണ് ആരാധകരുടെ കൂടെയിരുന്ന് സിനിമ കണ്ടപ്പോൾ അനുഭവപ്പെട്ടതെന്ന് നടൻ സുരേഷ് ഗോപി പ്രതികരിച്ചു.
എത്രയോ സ്ത്രീകൾ പൊരുതി മരിച്ചുപോയി നീതി കിട്ടാതെ. അപ്പൊ അതിനകത്ത് സമൂഹത്തിന് വലിയ പാതകം ആണ് സമൂഹം ചെയ്തിരിക്കുന്നത്. ഇതങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു സിനിമയാണെന്നത് അഭിമാനത്തോടെ ഞാനിത് പ്രിവ്യൂ കണ്ടതാണ്.
സിനിമ കണ്ടതിന് ശേഷം പ്രേക്ഷകർ അഭിപ്രായം പറയട്ടെ എന്നതായിരുന്നു അസ്കർ അലിയുടെ പ്രതികരണം.
ഭയങ്കര സന്തോഷമാണ്. എനിക്കൊന്നും വാക്കുകളൊന്നും പറയാൻ കിട്ടുന്നില്ല. ഭയങ്കര സന്തോഷം. എനിക്കൊന്ന് സുരേഷ് ചേട്ടൻ്റെ ഓരോ കൈയടിക്കാനുള്ള കുറേ ഡയലോഗ്സ് ഇതിലുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യുക. ഞാൻ ഇനി കൂടുതലൊന്നും പറയാനില്ല. നല്ല എക്സൈറ്റഡ് ആണ്, നല്ല സന്തോഷം.
ചിത്രം വളരെ ശക്തവും പ്രസക്തവുമായ വിഷയമാണ് ചർച്ച ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു സിനിമ വന്നു. അത് സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നു. അത് നന്നായിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
സിനിമയിൽ അനുപമയുടെ അഭിനയത്തിനും നല്ല പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. അസ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയി മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രഞ്ജിത്ത് മേനോൻ, ബാലാജി ശർമ്മ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. Kerala Vision News, Kochi.